പൊന്നാരന്റെ മാണിക്കക്കല്ലുകൾ നാട്ടിൽ പോണ സമയത്ത് പർച്ചേസ് ചെയ്താണ്ടല്ലോ കയ്യിലെ പൈസ പോണ വഴി കാണൂല. ആ സാധനം ഈ സാധനമൊക്കെ വാങ്ങി നമ്മളത് ഫുള്ളായിട്ട് വാങ്ങി നമ്മളൊരു ഇഷ്ടത്തിന് വാങ്ങിയിട്ടുണ്ടാവും. പിന്നെ നാട്ടിൽ നിന്ന് വേറെ അവർക്കത് വേണം ഇവർക്കിത് വേണം. അവസാനം പറയുന്നൊരു മൊബൈലും കൂടെ കൊണ്ടുവരും. പരമാവധി സാധനം വാങ്ങി ടിക്കറ്റ് കൊടുത്ത് മെസ്സിന്റെ കായും കൊടുത്ത് കയ്യിൽ ചിലപ്പോൾ ഒന്നും കാണൂല. ഒരു സാധാരണ പ്രവാസികളെ പറ്റിയാണ് പറഞ്ഞു കേട്ടാ. പരമാവധി നമ്മളെന്ത് ചെയ്യും, ഓഫർ സാധനങ്ങൾ വാങ്ങും. എന്നാൽ ക്വാളിറ്റിയിൽ വല്ല കുറവുണ്ടോ? ഒരു കുറവുണ്ടാവില്ല. ടാങ്കായാലും നിടായാലും അതൊക്കെ ഒരു പക്ഷേ കുറച്ച് വില കുറച്ച് കിട്ടുമ്പോൾ നമ്മളത് വാങ്ങും. എന്നാൽ ആ പൈസക്ക് വേറെ എന്തെങ്കിലും വാങ്ങാമല്ലോ എന്നുള്ള ഉദ്ദേശത്തിലാണ്, പൈസ കൂടുതൽ ചിലവാക്കണല്ലോ വെച്ചിട്ടാണ് നമ്മൾ ഈ ഓഫർ സാധനങ്ങൾ വാങ്ങുന്നത്. ഇതാ സ്റ്റിക്കർ പറിക്കാതെ നമ്മളെന്ത് ചെയ്യുക, പോണ തിരക്കിൽ പെട്ടിയിലാക്കി പെട്ടി കെട്ടിയിട്ടുണ്ടാവും. നാട്ടിൽ പോയിട്ട് ഈ പെട്ടി അയക്കുമ്പോൾ കാണുന്നത് സ്പെഷ്യൽ ഓഫർ. അയിമങ്ങനെ നോക്കിയിട്ട് ഓഫർ സാധനങ്ങൾ വാങ്ങി പോന്നിക്കല്ലേ, കായ് എടുത്തൊന്നും വാങ്ങിയിട്ടില്ലല്ലേ എന്നൊരു ചോദ്യം. ആ ചോദ്യത്തിന്റെ മുന്നിലുണ്ടല്ലോ. ഒരു വിധത്തിലും ജീവിക്കാൻ സമ്മതിക്കൂല. വല്ലാത്ത ജാതി ആൾക്കാരാണ്. തെരണ്ടി വാൽ അച്ചാർ മുക്കി തല്ലണം എന്ന് പറഞ്ഞില്ലേ, അജാതി ആൾക്കാരാണ്.